ഹായ്, നമസ്കാരം. ഇത് നമ്മുടെ പിള്ളേർക്കുള്ളൊരു ഓഫറാണ്, കുട്ടികൾക്കുള്ള ഒരു ഓഫർ. ഒരു പതിനാല് സൈസ് സൈക്കിള്, സൈഡ് വീലൊക്കെ ഉള്ള പതിനാല് സൈസ് സൈക്കിൾ. ഒരു മൂന്ന് വയസ്സ് മുതൽ ഒരു ഏഴ് വയസ്സ് വരെയൊക്കെ കഷ്ടിച്ച് ഉപയോഗിക്കാം. ആറ് വയസ്സ് എന്തായാലും ഉപയോഗിക്കാം. പിന്നെ അതിന്റെ കൂടെ ഒരു ക്രിക്കറ്റ് ബാറ്റ്, ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ റേറ്റ് വരുന്ന മോഡൽ ഒരു ക്രിക്കറ്റ് ബാറ്റ്, ഒരു നിവ്യയുടെ ഒരു ഫുട്ബോള്, അതുപോലെ രണ്ട് ഷട്ടിൽ ബാറ്റ് രണ്ടെണ്ണം, ഒരു കോക്ക്, ഒരു സെറ്റ് കോക്ക്. ഇതെല്ലാം കൂടെ നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് നാലായിരം രൂപ. ഓക്കെ.